വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചന ഫണ്ടിലേക്ക് ഒരു കോടി രൂപ നൽകുമെന്ന് ബോബി ചെമ്മണ്ണൂർ. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഒരു യമൻ പൗരൻ മുഖാന്തരം മരിച്ചയാളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടു. ദിയാധനം സ്വീകരിക്കാൻ തയ്യാറാണെന്ന് കുടുംബം പറഞ്ഞതായി യമൻ പൗരൻ അറിയിച്ചുവെന്നും ബോബി മോചനത്തിന് ആവശ്യമുള്ള തുക മലയാളികൾ പിരിച്ചെടുക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നൊക്കെയുള്ള സംഭാഷണം വന്നപ്പോൾ ഇസുദ്ദീൻ പറഞ്ഞു, യമനി തീർച്ചയായിട്ടും എനിക്ക് അവരെയൊക്കെ പരിചയമുണ്ട്, അവിടെയുള്ള ഗ്രാമത്തലവനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അവർ അവരെ രക്ഷിക്കാൻ, ആ വധശിക്ഷ ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന് ആണ് വീഡിയോയിലൂടെ ഞാനുമായിട്ട് സംസാരിച്ചത്. ആ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരിൽ വിശ്വസിച്ചുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ ഒരു കോടി രൂപ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളതും. ബാക്കി പൈസ പിരിച്ചെടുക്കുക, മലയാളികൾ തരും. മുപ്പത്തിനാല് കോടി ചോദിച്ചപ്പോൾ നാൽപ്പത്തിനാല് കോടി തന്ന മലയാളികൾ തീർച്ചയായും കട്ടയ്ക്ക് നിൽക്കും, പുലിക്കുട്ടികളാണ്. ഒരു അത്യാവശ്യം വന്നാൽ ജാതി മതമൊക്കെ മറന്ന് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി എല്ലാവരും ഒന്നിച്ച് ചെയ്ത് കാണിച്ചു കൊടുത്ത് ലോകത്തിന് മാതൃകയായിട്ടുണ്ട്. വീണ്ടും അതിവിടെ ആവർത്തിക്കപ്പെടും. അതാണ് മലയാളികൾ, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്.
ഈ ദൃശ്യ, നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് ഈ ബോബി ചെമ്മണ്ണൂർ ക്രൗഡ് ഫണ്ടിങ് തുടങ്ങിയിട്ടുണ്ടോ? അദ്ദേഹം യമൻ പൗരനുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം നീക്കുപോക്കാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ നടത്തിയിരിക്കുന്നത്? എന്താണ് ബോബി പറയുന്നത്?
അജി, ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഒരു കോടി രൂപ നൽകുമെന്നാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിട്ടുള്ളത്. ഇതിനായി ഈ അവിടെയുള്ള കുടുംബവുമായി ഒരു യമൻ പൗരൻ മുഖാന്തരം ബന്ധപ്പെട്ടതായും ഈ ബോബി അറിയിച്ചിട്ടുണ്ട്. അതായത് ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് ഈ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബം കുടുംബത്തിന് എട്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയായിരുന്നു ഈ നൽകാമെന്ന് ഈ ആക്ഷൻ കമ്മിറ്റി മുന്നേ തീരുമാനിച്ചത്. പക്ഷെ ആ കുടുംബത്തിലെ ചില അംഗങ്ങൾ ഇതിലൊരു ഈ മോചനം നൽകുന്നതിൽ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചത് കൊണ്ടാണ് ഇത്രയും വൈകിയത്. എന്നാൽ ഇപ്പോൾ അവർ ഈ യമൻ പൗരൻ മുഖാന്തരം സംസാരിച്ചതിനാൽ തന്നെ ഇപ്പോൾ അവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. ഈ ദയാധനം വാങ്ങി നിമിഷപ്രിയക്ക് മോചനം നൽകാമെന്നുള്ളൊരു തരത്തിലേക്ക് തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്ഷൻ കമ്മിറ്റിയുമായി ഒക്കെ ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്ന ആക്ഷൻ കമ്മിറ്റിയുമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്, കുടുംബവുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു മോചന ഫണ്ടിലേക്ക് ഒരു കോടി രൂപ ഈ ബോബി ചെമ്മണ്ണൂർ നൽകും. ഇത് കൂടാതെ തന്നെ മറ്റ് കൂടുതൽ പണം ആവശ്യമുണ്ടെങ്കിൽ ഈ ഈ ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക്, അതായത് മുൻപ് അബ്ദുറഹീമിന്റെ ചെയ്തതുപോലെ തന്നെ ഏത് രീതിയിലേക്കും ഈ മുന്നേ നടത്തിയ പോലുള്ള ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് നീങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. ഇത് കൂടാതെ തന്നെ ഈ കുടുംബവുമായി, യമൻ പൗരന്റെ കുടുംബവുമായി നേരിട്ട് സംസാരിക്കാനുള്ള നീക്കങ്ങളും യമനിലേക്ക് തിരിക്കാനുള്ള നീക്കങ്ങൾ അടക്കം ബോബി ചെമ്മണ്ണൂർ നടത്തുന്നുണ്ട് എന്നാണ് ഈ പ്രസ് മീറ്റിൽ ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മുപ്പത്തി ആറ് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോൾ ഇതിൽ കൂടുതൽ തുക നൽകിയ മലയാളികൾ എന്തായാലും തീർച്ചയായും നിമിഷപ്രിയയുടെ മോചനത്തിനായി എട്ട് പോയിന്റ് ആറ് ഏഴ് ആറ് ഏഴ് കോടി രൂപ നൽകുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസവും തനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മോചനത്തിന് വേണ്ടി വളരെ കുറച്ച് ദിവസങ്ങളാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മോചനത്തിന് വേണ്ടി ഈ എല്ലാ കാര്യങ്ങളിലേക്കും പൂർണ്ണമായും ആക്ഷൻ കമ്മിറ്റിയുമായി സംസാരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. ഈ ഈ യമൻ പൗരൻ മുഖാന്തരം വീണ്ടും കുടുംബവുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഈ പത്രസമ്മേളനത്തിൽ ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിട്ടുള്ളത്. അജി.
ശരി, ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്. യമൻ പൗരനുമായി ബന്ധപ്പെട്ട ദൃശ്യ നിമിഷപ്രിയയുടെ മോചനത്തിനായി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നാണ് ദൃശ്യ റിപ്പോർട്ട് ചെയ്തത്.